നമസ്കാരം. നിയമസഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം തന്നെ ഇരുത്താൻ പിണറായി വിജയനും CPM-ഉം വെച്ച വെള്ളം അങ്ങ് വാങ്ങിവെച്ചാൽ മതിയെന്ന നിലപാടിൽ PV Anwar MLA. നിയമസഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കാൻ താൻ തയ്യാറല്ല എന്ന് PV Anwar MLA പ്രഖ്യാപിച്ചു. താൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ല എന്നും തന്നെ ഭരണപക്ഷം പുറത്താക്കിയെങ്കിൽ സ്വതന്ത്ര ബ്ലോക്കാക്കി അനുവദിക്കേണ്ടി വരുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭരണപക്ഷത്തു നിന്ന് തന്നെ പ്രതിപക്ഷത്തേക്ക് മാറ്റിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം CPM-ന് തന്നെയാണ്. തന്നെ പ്രതിപക്ഷമാക്കാനുള്ള വ്യഗ്രത CPM-നുണ്ട് എങ്കിൽ നമുക്ക് നോക്കാമെന്നും അൻവർ പറഞ്ഞു. നിയമസഭയിൽ എവിടെയിരിക്കണമെന്നത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി സംസാരിച്ച് വേണ്ടത് ചെയ്യും. വേറെ സീറ്റ് വേണമെന്ന് സ്പീക്കർക്ക് കത്ത് കൊടുക്കും. നിയമസഭയിൽ നിലത്ത് തറയിലും ഇരിക്കാമല്ലോ, നല്ല കാർപ്പറ്റാണ്, തോർത്തുമുണ്ട് കൊണ്ടുപോയാൽ മതി, തറയിലിരിക്കാൻ തയ്യാറാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം ഫോൺ ചോർത്തലിൽ PV Anwar MLA-ക്കെതിരെ പിണറായിയുടെ പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുകയാണിപ്പോൾ. തുടർച്ചയായി കേസുകൾ എടുത്തുകൊണ്ട് അൻവറിനെ ഊരാക്കുടുക്കിലാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും കരുതുന്നുണ്ട്. മഞ്ചേരി പോലീസാണ് അൻവറിനെതിരെ കേസെടുത്തത്. Malappuram Areekode special operation group സൂപ്രണ്ടിന്റെ പരാതിയിലാണ് കേസ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഫോൺ ചോർത്തിയെന്നാണ് പരാതിയിലുള്ളത്. ഫോൺ ചോർത്തിയ സംഭവത്തിൽ അൻവറിനെതിരെ രജിസ്റ്റർ ചെയ്യുന്ന രണ്ടാമത്തെ കേസാണിത്. ആദ്യം കോട്ടയം കറുകച്ചൽ പോലീസാണ് കേസെടുത്തത്. ഇതിനിടെ PV Anwar MLA-യും പുതിയ പാർട്ടിയെയും മുസ്ലിം ലീഗിലേക്ക് KM Shaji ഇരു കൈകളും നീട്ടി ക്ഷണിച്ചിരുന്നു. ഇത് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. PV Anwar MLA-യെ പിന്തുണച്ചും UDF-ലേക്ക് സ്വാഗതം ചെയ്തും കൊണ്ട് മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയുടെ പ്രസ്താവന പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. അൻവറിന്റെ പാർട്ടി ലീഗിന് വെല്ലുവിളിയല്ല എന്നും PV Anwar എടുത്തത് ധീരമായ നിലപാടാണ് എന്നും KM ഷാജിയാണ് പറഞ്ഞത്. അൻവറിന്റെ പാർട്ടി ലീഗിന് വെല്ലുവിളിയല്ല, അൻവറിന്റേത് ധീരമായ നിലപാടാണ്. അൻവർ അഴിമതിക്കാരനാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ധീരമായ പോരാട്ടമാണ് അൻവർ നടത്തുന്നത്. അദ്ദേഹം പാർട്ടിയുണ്ടാക്കി UDF-ഉമായി സഹകരണം തേടിയാൽ സ്വാഗതം ചെയ്യും. PV Anwar കൊള്ളാവുന്ന കാര്യം പറഞ്ഞാൽ സ്വീകരിക്കുമെന്നും KM Shaji പറഞ്ഞു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ P ശശിയോ ADGP Ajith കുമാറോ അല്ല മാറേണ്ടത്, രാജിവെക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നും മുസ്ലിം ലീഗ് നേതാവ് KM Shaji പറഞ്ഞു. യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണ് എന്നും ഷാജി കോഴിക്കോട് വെച്ച് പറയുകയുണ്ടായി.
ഓഫീസിലെ ആളുകൾ മാറിയാൽ മുഖ്യമന്ത്രിക്ക് വേറെ ആളുകളെ കിട്ടും. ശിവശങ്കറിന് പകരം ശശിയെ കിട്ടിയതുപോലെ കൊള്ളരുതായ്മ ചെയ്യാൻ എല്ലാ കാലത്തും പിണറായിക്ക് ഒത്ത കള്ളന്മാരെ തന്നെ കിട്ടിയിട്ടുണ്ട് എന്നും ഷാജി പരിഹസിച്ചു. പ്രതിപക്ഷ സമരങ്ങൾക്ക് വീര്യം പോരാ എന്ന വിമർശനമുണ്ട് എങ്കിൽ അത് പരിശോധിക്കപ്പെടണം. സമരവീര്യമല്ല, നിലവിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് പ്രധാനം. അത് നടക്കുന്നുണ്ട്. അൻവർ പറയുന്ന കാര്യങ്ങൾക്ക് പിന്തുണയുണ്ട്. ധീരമായ നിലപാടെടുത്തുകൊണ്ടാണ് അൻവർ നീങ്ങുന്നത് എന്നും കെ.എം. ഷാജി കൂട്ടിച്ചേർത്തു.